ഹലോ, ഇന്ന് നമ്മൾ ലാബ് ടെസ്റ്റിന് വേണ്ടി അയക്കുന്നത് വേൾഡിലെ തന്നെ ഏറ്റവും ടോപ്പ് ബ്രാൻഡായ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയ ഡൈമറ്റീസ് iso100 ആണ്. സ്ട്രോബെറി ഫ്ലേവർ ആണ് നമ്മൾ ടെസ്റ്റിന് വേണ്ടി അയക്കുന്നത്. iso100-ന്റെ ന്യൂട്രീഷൻ ഫാക്ട്സ് ആണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. എന്റെ കയ്യിലിരിക്കുന്നതാണ് ഡൈമറ്റീസിന്റെ ലാബ് റിപ്പോർട്ട്. പെർ 100 ഗ്രാമിലാണ് ഈ ഒരു ലാബ് റിപ്പോർട്ട് വരുന്നത്. അപ്പൊ നമുക്ക് ന്യൂട്രീഷൻ ഫാക്ട്സ് നോക്കാം. കമ്പനി പറയുന്നത് പെർ സ്കൂപ്പിൽ 110 കാലറീസ് എന്നാണ്. ഇനി നമുക്ക് ടെസ്റ്റ് റിപ്പോർട്ട് നോക്കാം. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് 100 ഗ്രാമിൽ 384 ആണ്. അപ്പൊ ഒരു സ്കൂപ്പിൽ കിട്ടിയിട്ടുള്ളത് 115 കാലറീസ് ആണ്. ഓൾമോസ്റ്റ് കറക്റ്റ് ആണ്. കാലറീസിന്റെ കാര്യത്തിൽ ഡൈമറ്റീസ് പാസ് ആയിരിക്കുന്നു. അടുത്തത് കാർബോഹൈഡ്രേറ്റ് ആണ് നോക്കുന്നത്. കമ്പനി പറയുന്നത് പെർ സ്കൂപ്പിൽ 2 ഗ്രാം കാർബോഹൈഡ്രേറ്റ് എന്നാണ്. ടെസ്റ്റ് റിപ്പോർട്ടിൽ 100 ഗ്രാമിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് 8.82 ആണ്. അപ്പൊ അത് പെർ സ്കൂപ്പിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 2.6 ഗ്രാം ആണ് കിട്ടിയിട്ടുള്ളത്. ടു കിട്ടുന്നത് 2.6 ആണ്. അപ്പൊ അതിലൊരു ചെറിയ ഇൻക്രീസ് കാണിക്കുന്നുണ്ട്. അപ്പൊ അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ടോട്ടൽ ഫാറ്റ് ആണ്. ടോട്ടൽ ഫാറ്റ് കമ്പനി പറയുന്നത് 1 ഗ്രാം ആണ്. നമുക്ക് റിസൾട്ടിൽ 100 ഗ്രാമിൽ കിട്ടിയിട്ടുള്ളത് 3.87 ആണ്. ഇത് പെർ സ്കൂപ്പിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് 1.16 ആണ് കിട്ടുന്നത്. പെർഫെക്റ്റ് ആണ്. അടുത്തായി നമ്മൾ ടോട്ടൽ ഷുഗർ ആണ് നോക്കുന്നത്. കമ്പനി പറയുന്നത് ടോട്ടൽ ഷുഗർ 1 ഗ്രാം എന്നാണ്. ടെസ്റ്റ് റിപ്പോർട്ടിൽ ടോട്ടൽ ഷുഗർ കിട്ടിയിരിക്കുന്നത് 100 ഗ്രാമിൽ 3.37 ആണ്. ഇത് പെർ സ്കൂപ്പിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് 1.01 ആണ് കിട്ടുന്നത്. പെർഫെക്റ്റ് ആണ്. അപ്പൊ അടുത്തതായി നമുക്ക് പ്രോട്ടീൻ നോക്കാം. അപ്പൊ കമ്പനി പറയുന്നത് പെർ സ്കൂപ്പിൽ പ്രോട്ടീൻ 25 ഗ്രാം കിട്ടുന്നതാണ്. അപ്പൊ ടെസ്റ്റ് റിപ്പോർട്ടിൽ 100 ഗ്രാമിൽ ഏകദേശം 79 ഗ്രാം ആണ് പ്രോട്ടീൻ കിട്ടിയിട്ടുള്ളത്. അപ്പൊ പെർ സ്കൂപ്പിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് 24 ഗ്രാം പ്രോട്ടീൻ ആണ് ടെസ്റ്റ് റിപ്പോർട്ടിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ പ്രോട്ടീന്റെ കാര്യത്തിൽ ഓൾമോസ്റ്റ് ആക്യുറേറ്റ് ആണ്. അപ്പൊ ഡൈമറ്റീസിന്റെ ഒറിജിനൽ പ്രൊഡക്ട്സിനായി ഇപ്പൊ തന്നെ PROTM ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.